കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചെന്ന ആരോപണം. കായംകുളത്ത് സിപിഎം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രകടനവും ധർണയും നടത്തി. കായംകുളം ടൗൺ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി ഒരുക്കിയത്.
പദ്ധതി ഒരുക്കും ബിജെപി. പദ്ധതി ഒരുക്കും ബിജെപി. ഇല്ല, ഇല്ല, നടക്കില്ല.
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സിപിഐഎം കായംകുളം ടൗൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മുനിസിപ്പൽ ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി ഗാനകുമാർ, എൻ ശിവദാസൻ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ രണ്ടാം മോഡി സർക്കാരിന്റെ കാലത്ത് ലേബർ എന്ന, തൊഴിലാളി എന്ന പദം അതിൽ രേഖപ്പെടുത്താതെ പോയതുപോലെ ഈ കൊച്ചു കേരളത്തെ മറക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. കഴിഞ്ഞ 2023-24 വർഷത്തിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ന്യായമായിട്ടുള്ള അവകാശം നിഷേധിച്ചിരുന്നു. ന്യായമായ ആനുകൂല്യം കേരളത്തിൽ നിഷേധിച്ചിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് ഒരു സാമ്പത്തിക പാക്കേജിന് അനുമതി ആവശ്യപ്പെട്ടു. പണം അനുവദിക്കണമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായമുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ഇന്നലെ അവതരിപ്പിച്ച, നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ 2023-24-ലെ പൊതു ബഡ്ജറ്റിൽ അവതരിപ്പിച്ച് മാറ്റിവെച്ചിരുന്ന തുകയേക്കാൾ 2148 കോടി രൂപ ഇന്നലെ കേരളത്തിന് വീണ്ടും വെട്ടിച്ചുരുക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്.
എൻ എസ് സ്മാരക മന്ദിരത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ G Sreenivasan, Mohandas, P Suresh Kumar, local committee സെക്രട്ടറിമാരായ K Sivaprasad, R Madhu, J K Nizam, Prasanna, P Sivaprasad തുടങ്ങിയവർ നേതൃത്വം നൽകി. TIME NEWS, Kayamkulam.